Jammu Kashmir ഇലെ Hazratbal ദർഗാഹിൽ സ്ഥാപിച്ച ശിലാഫലകത്തിലെ അശോക സ്തംഭം തകർത്ത സംഭവത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. മുൻ DGP ടി പി സെൻകുമാർ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ ടി പി സെൻകുമാർ, അതായത് ദേശീയ ചിഹ്നത്തിന് നേരെ പോലും ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണമുണ്ടാവുകയാണ്. അശോക സ്തംഭത്തെ പോലും അംഗീകരിക്കാൻ പറ്റാത്ത മനസ്സുള്ളവരായി ഇവർ അധപ്പതിക്കുന്നു.
ഇത് ഒന്ന്, ഈ എംബ്ലംസ് ആക്ട് അനുസരിച്ച് ഒരു ചെറിയ ഒഫൻസ് ആണിത്. പക്ഷെ അതേ കൂടുതലായിട്ട് നമുക്ക് കാണാനുള്ളത് അശോക സ്തംഭം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിമ്പിളാണ്. അത് സുപ്രീം കോടതിയിലും പാർലമെന്റിലും ഇന്ത്യൻ ഗവൺമെന്റിന്റെ എല്ലാ കാര്യങ്ങളിലും കാണുന്ന ഒന്നാണ് അശോക സ്തംഭം. എന്ന് വെച്ചാൽ മറ്റേതൊരു ചിഹ്നത്തെക്കാളും പ്രാധാന്യമുള്ള അതാണ് അശോക സ്തംഭം. അതാണ് നമ്മൾ എവിടെയും ഉപയോഗിക്കുന്നത്. ഒരു പാസ്പോർട്ടിലായാലും അതുപോലെ ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന ഏതൊരു സാധനത്തിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് അശോക സ്തംഭം. അപ്പൊ ഈ അശോക സ്തംഭത്തെ ഇത്രയും മ്ലേച്ഛമായിട്ട് കാണുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, അവര് ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കണം, ഇന്ത്യൻ രൂപ ഉപേക്ഷിക്കണം, അതുപോലെ ഇത് വരുന്ന എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കണം. എന്ന് വെച്ചാൽ ബേസിക്കലി അവർ ഇന്ത്യയിൽ തുടരാൻ അർഹരല്ല. അവരെല്ലാം കഴുത്തിന് പിടിച്ച് പാകിസ്ഥാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ തള്ളേണ്ടതാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രം എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യുന്നവരെ നേരെ പിടിച്ച്, ഇതിന് മറ്റു നിയമങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഒരു ചെക്ക് പോസ്റ്റും നോക്കണ്ട, ഇന്ത്യയുടെ ബോർഡർ കഴിച്ച് അങ്ങ് തള്ളിവിടുക. കാരണം അവിടെ അശോക സ്തംഭമില്ല, ഇവർക്ക് അശോക സ്തംഭത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാനായിട്ട് തയ്യാറാകേണ്ടതാണ് വാസ്തവത്തിൽ. അതാണ് ചെയ്യേണ്ടത്.
നന്ദി ശ്രീ ടി പി സെൻകുമാർ. ഏതായാലും ദേശീയതയെ അംഗീകരിക്കാൻ പറ്റാത്തവർ ദേശീയ ചിഹ്നങ്ങളെപ്പോലും അപമാനിക്കുകയാണ്. ഇവർക്കൊക്കെ ഇടം ഇതാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. വളരെയധികം നന്ദി ശ്രീ ടി പി സെൻകുമാർ.